ഇദാ മാത ഇബ്നു ആദമ ഇൻഖതഅ അമലുഹു ഇല്ലാ മിൻ സലാസ്. ഒരു മനുഷ്യൻ ഈ ലോകത്തിൽ നിന്നും വിട പറഞ്ഞു പോയാൽ, ഒരു മനുഷ്യൻ ഈ ലോകത്തിൽ നിന്നും വിട പറഞ്ഞു പോയാൽ അവന്റെ എല്ലാ അമലുകളും മുറിഞ്ഞു പോവുകയാ. ജീവിതകാലത്ത് നമ്മൾ നിസ്കരിക്കുന്നത് പോലെ നമ്മുടെ ഖബറിൽ കിടന്ന് നമുക്ക് നിസ്കരിക്കാൻ സാധിക്കില്ല. ജീവിതകാലത്ത് നമ്മൾ ചെയ്തു പോയ ഒരു ഇബാദത്ത് നമ്മുടെ ഖബറിൽ വെച്ച് നമുക്ക് ചെയ്യാൻ സാധിക്കുകയില്ല. അതിങ്ങനെ ഖബറിലേക്ക് വന്നുകൊണ്ടിരിക്കുകയില്ല. നമ്മൾ ചെയ്തു പോയ നിസ്കാരം വീണ്ടും വീണ്ടും പ്രപഞ്ചത്തിൽ വെച്ച് നിസ്കരിക്കാൻ നമുക്ക് ആളുകൾ ഉണ്ടാവുകയില്ല. പക്ഷേ നമ്മുടെ ജീവിതകാലത്ത് നമ്മൾ മൂന്ന് അമലുകൾ ചെയ്താൽ അത് അണമുറിയാതെ നമ്മുടെ ഖബറിലേക്ക് വരുമെന്ന് ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാ. എന്റെ പ്രിയമുള്ള ഉമ്മ, മൂന്നേ മൂന്ന് ഇബാദത്തുകൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്തു പോയാൽ അണമുറിയാതെ നമ്മൾ മരിച്ച് ഖബറിൽ കിടന്നാൽ ആ മൂന്ന് അമലുകൾ നമ്മളെ ഖബറിലേക്ക് വരുമെന്നാ ഹബീബ് പഠിപ്പിക്കുന്നത്. ആദ്യമായി അല്ലാഹുവിന്റെ റസൂല് പറയുകയാ, സ്വദഖത്തുൻ ജാരിയാ, ജാരിയായ സ്വദഖയാണ് എന്റെ പ്രിയമുള്ള ഉമ്മ. ജീവിതകാലത്ത് നമ്മൾ ജാരിയായ സ്വദഖ ചെയ്തിട്ടുണ്ടോ? എന്നാ നമ്മൾ മരിച്ചിട്ട് നമ്മൾ ഖബറിൽ കിടന്നാലും അത് ഖബറിലേക്ക് അണമുറിയാതെ വരുമെന്ന് ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാ. ജീവിതകാലത്ത് നമ്മൾ ജാരിയായ സ്വദഖ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അണമുറിയാതെ നമ്മളെ ഖബറിലേക്ക് വന്നുകൊണ്ടിരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാ. എന്താ ജാരിയായ സ്വദഖ? ഒരു മദ്രസ നമ്മൾ നിർമ്മിച്ചു കൊടുത്തു, അവിടെ ഒരുപാട് മുത്തഅല്ലിമീങ്ങൾ പഠിക്കുന്നുണ്ട്, അത് ജാരിയായ സ്വദഖയാ. അവിടെ ഏതെല്ലാം മുത്തഅല്ലിമീങ്ങൾ, മദ്രസ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥിനികൾ വന്നിട്ട് പഠിക്കുന്നുണ്ടോ? നമ്മൾ മരിച്ചിട്ട് ഖബറിൽ കിടന്നാലും അണമുറിയാതെ ഓരോ മുത്തഅല്ലിമീങ്ങളും ഓരോ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ പഠിക്കുന്നതിൻ്റെ സവാബുകൾ കൂലികൾ നമ്മളെ ഖബറിലേക്ക് വരുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പൊതുസ്ഥലത്തൊരു കിണർ കുഴിച്ചു കൊടുക്കുക. ആരെല്ലാം വന്നിട്ട് ആ കിണറിൽ നിന്ന് വെള്ളം കോരിയെടുക്കുന്നുണ്ടോ അതിൻ്റെ പ്രതിഫലമെല്ലാം നമ്മുടെ ഖബറിലേക്ക് വരും. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒന്നാമത്തേത് ജാരിയായ സ്വദഖയാണ്. രണ്ടാമതായി അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാ, ഔ വലദ് സ്വാലിഹിൻ യദ്ഉ ലഹു, മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന സന്താനമാ. ഇന്നിന്റെ കാലഘട്ടത്തിന്റെ അവസ്ഥ എന്താ? സ്വത്തിന് വേണ്ടിയിട്ട്, സമ്പത്തിന് വേണ്ടിയിട്ട് സ്വന്തം മാതാവിന്റെ കഴുത്തിറക്കുന്ന ഒരു കാലഘട്ടത്തിലല്ലേ പ്രിയമുള്ളവരെ ജീവിക്കുന്നത്. എൻ്റെ പ്രിയമുള്ള ഉമ്മമാരോട് ഞാൻ പറയട്ടെ, എൻ്റെ പ്രിയമുള്ള ഉമ്മ, എൻ്റെ പ്രിയമുള്ള ഉപ്പ, എന്തിനു വേണ്ടിയിട്ടാ പ്രിയമുള്ളവരെ നമ്മളിങ്ങനെ അധപതനത്തിന്റെ പര്യായമായി മാറുന്നത്? ഏറ്റവും വലിയ നാൽക്കാലിയേക്കാളും അധപതനത്തിന്റെ പര്യായമായി നമ്മൾ മാറുന്നില്ലയോ? അല്ലാഹു സുബ്ഹാനഹു തആല ഏറ്റവും ഏറെ സൗന്ദര്യം നൽകി നൽകിയ ഏറ്റവും ഏറെ സൗന്ദര്യം നൽകിയിട്ടുള്ള നമ്മൾ അധപതനത്തിന്റെ പര്യായമായി മാറുമ്പോ അല്ലാഹു തആല തന്നെ പറയുന്നില്ലയോ, വത്തീനി വസൈതൂനി വതൂരി സീനീന വഹാദൽ ബലദിൽ അമീൻ ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. തീർച്ചയായും നാം മനുഷ്യരെ ഉത്കൃഷ്ടരിൽ ഉത്കൃഷ്ടരായി കൊണ്ടാ പടച്ചത്. സുമ്മ റദദ്നാഹു അസ്ഫല സാഫിലീൻ. പിന്നെ ആ മനുഷ്യൻ അധപതനത്തിന്റെ പര്യായമായി മാറിപ്പോവുകയാ. എന്തിനു വേണ്ടിയിട്ടാ പ്രിയമുള്ളവരെ നമ്മൾ അധപതനത്തിന്റെ പര്യായമായി പോകുന്നത്? നശ്വരമായ ഈ ദുനിയാവിന് വേണ്ടിയിട്ടാണോ? ഈ ദുനിയാവിന്റെ ആഡംബരങ്ങൾക്ക് വേണ്ടിയിട്ടാണോ? ഈ ദുനിയാവിലെ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണോ? എൻ്റെ പ്രിയമുള്ള ഉമ്മമാരെ, നമ്മുടെ മക്കളെ നമ്മൾ എന്ത് വേണമെങ്കിലും ചെയ്തോളെ, എന്ത് വേണമെങ്കിലും നിങ്ങൾ പഠിപ്പിച്ചോളെ, ഏത് ഉദ്യോഗസ്ഥര് വേണമെങ്കിലും നിങ്ങൾ ആക്കിക്കോളെ. പക്ഷെ നാളെ നിങ്ങൾ ഖബറ് കിടക്കുമ്പോ ഖബറിലേക്ക് വന്നിട്ട് അസ്സലാമു അലൈക്കും യാ ഉമ്മീ, അസ്സലാമു അലൈക്കും യാ അബീ എന്ന് സലാം പറയുന്നൊരു മകനായി ഒരു മകളാക്കി നീ മാറ്റണേ. മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന മക്കള്, അത് നമ്മൾ സമ്പാദിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മക്കൾ എത്രയാണെങ്കിലും വിഷയമല്ല. പക്ഷേ നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്ന, നമുക്ക് വേണ്ടിയിട്ടൊന്ന് ഖബറിലേക്ക് വന്നൊന്ന് സലാം പറയുന്ന ഒരു മോന് നമുക്കുണ്ടെങ്കിൽ അതിനേക്കാളും വലിയ ഖൈർ എന്താ പ്രിയമുള്ളവരെ? അതുകൊണ്ട് ഔ വലദിൻ സ്വാലിഹിൻ യദ്ഉ ലഹു, നമ്മൾ മരിക്കുന്നതിനൊക്കെ മുമ്പ് നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്ന എൻ്റെ ഉപ്പയാണ് അല്ലെങ്കിൽ എൻ്റെ ഉമ്മയാണ് എന്നൊരു ബോധത്തോടു കൂടെ ജീവിക്കുന്ന ഒരു മകൾ അല്ലെങ്കിൽ ഒരു മകൾ നമുക്ക് വേണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മൂന്നാമതായി അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നത് എന്താ? ഔ ഇൽമിൻ യുന്തഫഉ ബിഹി, ഉപകാരപ്രദമായ അറിവാണ്. അറിവ് ഉണ്ടായിട്ട് കാര്യമില്ല. അള്ളാഹുവിന്റെ ഹബീബ് എപ്പോഴും ദുആ ചെയ്യുന്നൊരു ദുആയുണ്ടായിരുന്നു. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ ഇൽമിൻ ലാ യൻഫഉ വ ഖൽബിൻ ലാ യഖ്ശഉ വ ഐനിൻ ലാ തദ്മഉ വ നഫ്സിൻ ലാ തശ്ബഉ വ ദഅവതിൻ ലാ യുസ്തജാബു ലഹാ. ഉപകാരമില്ലാത്ത അറിവ് നീ ഞങ്ങൾക്ക് തരല്ലേ അല്ലാ എന്ന് മഹാന്മാരായ ആലിമീങ്ങൾ, ഉലമാക്കൾ, ആരിഫീങ്ങൾ ദുആ ചെയ്തിരുന്നു. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഉപകാരപ്രദമായ അറിവുമുണ്ടെങ്കിൽ നമ്മൾ ആർക്കെല്ലാം പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടോ, അവരതനുസരിച്ച് പ്രവർത്തിക്കുന്നുണ്ടോ, അവർ മറ്റുള്ള ആളുകൾക്ക് പകർന്നു കൊടുക്കുന്നുണ്ടോ? അണമുറിയാതെ അത് നമ്മുടെ ഖബറിലേക്ക് വരുമെന്ന് ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ ഉസ്താദുമാര് ഇപ്പൊ എത്രയെത്ര ജോലിയുടെ വലിയ വലിയ ഓഫറുകൾ കിട്ടിയിട്ടുണ്ടെങ്കിലും അവരെ മാറാതെ ഇതിനകത്ത് എത്രയേറെ പ്രയാസം സഹിച്ചിട്ടാണെങ്കിലും ഉസ്താദുമാരെ ജോലി ചെയ്യുന്ന എന്തിനു വേണ്ടിയിട്ടാ? ഖബറിലേക്ക് സമ്പാദിക്കാനാ. ഔ ഇൽമിൻ യുന്തഫഉ ബിഹി, ഉപകാരപ്രദമായ അറിവ്. ഞാനൊരു അലിഫ് എന്നുള്ളൊരു അക്ഷരം ഒരു മോനെ പഠിപ്പിച്ചു കൊടുത്തു. ആ മോനതനുസരിച്ചിട്ട് ഫാത്തിഹ തെറ്റില്ലാതെ ഓതി അവന് വേറെ ആൾക്ക് പകർന്നു കൊടുത്തു. ഞാൻ മരിച്ചിട്ട് എൻ്റെ ഖബറിൽ കിടന്നാലും ഈ പകർന്നു കൊടുക്കുന്നതിൻ്റെ കൂലി നമ്മുടെ ഖബറിലേക്ക് എത്തുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിച്ചിരിക്കുകയാണ്. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വേണം. ഈ മൂന്ന് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്നെങ്കിലും എൻ്റെ പ്രിയമുള്ള ഉപ്പ നമുക്ക് ചെയ്യാൻ സാധിക്കൂലേ? അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ.